നമസ്കാരം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വരട്ടിയതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിനായി വരിക്ക ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഈ ചക്ക വരട്ടിയത് ചക്ക അട ഉണ്ടാക്കാനും അതുപോലെ ചക്ക പായസം വെക്കാനും നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ ഇത് ചക്ക ജാമായിട്ടും യൂസ് ചെയ്യാം. ഇതിനു വേണ്ടി ആദ്യം ചെറുതായി മുറിച്ചു വെച്ചിരിക്കുന്ന ചക്ക നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനായി ഒരു പാനിൽ 1.5 കപ്പ് വെള്ളമൊഴിക്കാം. ഇതിലേക്ക് ഇതുപോലെ ചെറുതായി മുറിച്ചു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക സീസൺ കഴിഞ്ഞ് ചക്ക വരട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ സ്വാദ് ഒന്ന് കൂടും. ഇനി മീഡിയം ഫ്ലെയിമിൽ ഈ പാൻ അടച്ചു വെച്ച് നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം. ചക്ക മിക്സിയിൽ അരച്ചും നമുക്ക് ഇതുപോലെ ചക്ക വരട്ടി തയ്യാറാക്കാം. ഇനി ചക്ക വരട്ടി തയ്യാറാക്കാൻ ആവശ്യമായ 1/2 കിലോ ശർക്കര ഉരുക്കി അരിച്ച് റെഡിയാക്കി വെക്കാം. ഇതിപ്പോൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ വേവിച്ച ചക്ക നമുക്ക് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയിൽ അരക്കാതെ തന്നെ ഇതിപ്പോൾ ഒരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ശർക്കരയുടെ അളവിലും മാറ്റം വരുത്താം. ഇനി തുടർച്ചയായി ഇളക്കി നമുക്ക് ചക്ക വരട്ടിയെടുക്കാം. തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുവാണെങ്കിൽ ഇത് ഇടവിട്ട് ഇളക്കി കൊടുത്താൽ മതിയാകും. നമ്മൾ ചക്ക വരട്ടി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള അടികട്ടിയുള്ള പാത്രം തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇത് നമ്മൾ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് സമയം കൂടി നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം, തിക്കാക്കി എടുക്കണം. ഈ പരുവത്തിലാണ് ചക്ക വരട്ടിയത് വേണ്ടതെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
കുറച്ച് കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാനാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഡ്രൈ ആക്കി എടുക്കാം. ചക്ക വരട്ടിയത് തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് ഏലക്കാപ്പൊടി, ചുക്കുപൊടി അല്ലെങ്കിൽ നെയ്യ് ഒക്കെ ചേർക്കാവുന്നതാണ്. ചക്ക, ശർക്കര, ഒരു നുള്ളു ഉപ്പ് ഇത്രയും സാധനങ്ങൾ ചേർത്താണ് ഞാൻ ഈ ചക്ക വരട്ടി തയ്യാറാക്കിയത്. ഇപ്പോൾ നമ്മുടെ ചക്ക വരട്ടി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായി തണുപ്പിക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ചക്ക വരട്ടിയത് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെക്കാം. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ടേസ്റ്റി ആയിട്ടുള്ള ഈ ചക്ക വരട്ടിയത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.